ചേട്ടാ, ഈ SFI സഖാക്കളുടെ, കുട്ടി സഖാക്കളുടെ കയ്യിൽ നിന്നും MDMAയും കഞ്ചാവൊന്നും പിടിക്കുന്നത് പുതുമയുള്ള വാർത്തയല്ല. പക്ഷേ കഴിഞ്ഞ ദിവസം കായംകുളം MLA പ്രതിഭയുടെ മകൻ കനിവിൻ്റെ കയ്യിൽ നിന്നും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരായ കുറച്ചാളുകളുടെ കയ്യിൽ നിന്നൊക്കെ എല്ലാവരും ഇരുന്ന് ഒരുമിച്ച് ലഹരി നുണയുന്ന സമയം എന്നാണ് പറയുന്നത്, കഞ്ചാവ് പിടിച്ചു. അതേ തുടർന്ന് പ്രതിഭ അങ്ങനെയൊരു വാർത്തയേ ഇല്ല, കള്ളവാർത്തയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾക്കേറെ രംഗത്ത് വരികയും ചെയ്തു. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം FIR വന്നപ്പോൾ അതിൽ 9ാം പ്രതിയായി MLAയുടെ മകൻ്റെ പേരുമുണ്ട്. എന്താണ് ഈ പ്രത്യേകിച്ച് കുട്ടി സഖാക്കൾക്ക് അല്ലെങ്കിൽ ഇത്തരത്തിൽ സമൂഹത്തിൽ ഉന്നത പദവിയിൽ നിൽക്കുന്ന പ്രതിഭയെ പോലുള്ള ഒരമ്മയുടെ മകന് ഇത്തരത്തിലാണെങ്കിൽ എങ്ങനെയായിരിക്കും ഈ സമൂഹത്തിന്റെ പോക്ക്?
അല്ല, അതിപ്പോൾ യു prathibha MLA ആയതുകൊണ്ടോ അവരുടെ മകൻ ആയതുകൊണ്ടോ അല്ല ഈ വിഷയം. അവരുടെ എക്കാലത്തെയും പ്രവർത്തന ശൈലി അങ്ങനെയാണ്. ആരാ അവരുടെ നേതാവ്? DYFI SFI പ്രസ്ഥാനങ്ങളുടെ നേതാവ് ആരാ? ചെഗുവേരയാണ്. ക_ഞ്ചാവ് വലിക്കുന്ന, സിഗരറ്റ് വലിക്കുന്ന ചെഗുവേരയാണ് അവരുടെ ആരാധനാമൂർത്തി, അവരുടെ സിംബോളിക് ആത്മീയ പുരുഷൻ എന്ന് പറയുന്നതാണ്.
ആത്മീയ പുരുഷൻ എന്ന് പറയും. അതെ.
ഞാൻ ഏകദേശം 1000-ഓളം സ്ത്രീകളെ ലൈംഗികമായി ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പരസ്യമായി പുസ്തകം എഴുതിയതും അത് ശരിയെന്നും അതിൽ അഭിരമിക്കുകയും ചെയ്യുന്നൊരു ചെഗുവേര. അവസാനം മരിക്കുമ്പോൾ ഭീരുവിനെ പോലെ എന്നെ കൊല്ലരുതേ എന്ന് കരഞ്ഞപേക്ഷിച്ച ഒരു ചെഗുവേര. ആ ചെഗുവേരയാണ് ഇവരുടെയൊക്കെ നേതൃത്വത്തിൻ്റെ മുമ്പിൽ, ഇവരുടെയൊക്കെ മനസ്സുകളിൽ ഒരു യുഗപുരുഷനായിട്ടോ അല്ലെങ്കിൽ അവരുടെ ആത്മീയ പുരുഷനായിട്ടോ അവരുടെ പ്രതീകാത്മക എന്താ പറയുക പ്രചോദനമായിട്ടോ നിൽക്കുന്നത്. അങ്ങനെ ചെഗുവേരയെ പോലെയുള്ള ഒരാൾ പിന്നെ പ്രചോദനമായി നിൽക്കുന്ന യുവജന സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഇതിലപ്പുറം എന്താ അവരിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടത്? കേരളത്തിലെ ഒരു അരാഷ്ട്രീയവാദവും അരാജകത്വവാദവും മുമ്പിലോട്ട് വെച്ചുകൊണ്ടാണ് ഇന്ന് SFIയും DYFIയും പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ 10 വർഷമായിട്ട് തെരുവുകളിൽ എവിടെയെങ്കിലും DYFIയുടെ സമരം കണ്ടോ? SFIയുടെ സമരം കണ്ടോ? സമരം മറന്നുപോയി. ഒരിക്കൽ പോരാട്ടവീര്യം പ്രദർശിപ്പിച്ചിരുന്ന യുവാക്കളുടെ സംഘടന DYFI അവരെപ്പോഴും പ്രതികരിക്കുന്ന സംഘടന എന്ന രീതിയിൽ മുമ്പോട്ട് പോയിരുന്ന ആളാണ്. കഴിഞ്ഞ 10 വർഷമായിട്ട് ഇവരുടെ പോരാട്ടമൊന്നും കാണുന്നില്ല. ഇവരെ സമരം മറന്നു, അവകാശങ്ങൾ മറന്നു, പോരാട്ടം മറന്നു, പ്രതിരോധം മറന്നു, പ്രതിഷേധം മറന്നു. ആ നിലയിൽ ഇവരുടെ ഈ ശക്തി എങ്ങോട്ടാണ് കൊണ്ടുപോവുക? ആ ശക്തി നേരെ തിരിച്ചുവിടുന്ന അരാജകത്വത്തിലേക്കാണ്. വാസ്തവത്തിൽ ഇന്ന് ക്യാമ്പസുകളിലും DYFI നേതൃത്വം കൊടുക്കുന്ന സാമൂഹ്യ ഇടങ്ങളിലും ലഹരിയുടെ സ്വാധീനം വളരെ വലുതാണ്. നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിനേക്കാളും വളരെ വലുതാണ്. പല DYFI നേതാക്കന്മാരും SFI നേതാക്കന്മാരും മയക്കുമരുന്ന് കച്ചവടത്തിൻ്റെയും ഇതിൻ്റെയൊക്കെ കൂട്ടാളികളാണ്.
പങ്കുപറ്റുന്നവരാണ്. നേരിട്ടോ അല്ലാതെയോ അവർ ഇതിൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. വലിയ ഒരു വിഭാഗം ചെറുപ്പക്കാരെ അരാജകത്വത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്ന അതിൻ്റെ ഉത്തരവാദിത്വം DYFIക്കും SFIക്കും ഉണ്ട്. അതിൻ്റെ പ്രഥമ ദൃഷ്ടാന്തമാണ് യു prathibha MLAയുടെ മകൻ കനിവിനെ പിടിച്ചത്. കനിവുമായിട്ട് ബന്ധമില്ല എന്ന്, കനിവിന് അതുമായിട്ട് ബന്ധമില്ല എന്ന് തന്നെ പറയാൻ സാധിക്കും. കേരളത്തിൽ ഇടതുപക്ഷം ഭരിക്കുമ്പോൾ ഇടതുപക്ഷത്തിന് പോലീസിട്ട് FIRൽ 9-ാം പ്രതിയാണ്.
അതെ, തുടക്കത്തിൽ ഇത് അവർ തന്നെ ചില മാധ്യമങ്ങൾക്കെതിരെ നുണ പ്രചരിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് FBയിൽ ലൈവ് വീഡിയോ ഒക്കെ ഇട്ടു.
പോസ്റ്റ് ഇട്ടിരുന്നു.
പിന്നീട് പിറ്റേ ദിവസമായപ്പോൾ കഥ മാറി. പോലീസ് തന്നെ ഇട്ട FIR എന്നാണല്ലോ ഔദ്യോഗികമായിട്ടുള്ള അതിൻ്റെ ആധികാരിക രേഖ. അതിൽ ഇപ്പോൾ പ്രതിയാണ് അവരുടെ മകൻ.
അല്ല, പ്രഥമ വിവര റിപ്പോർട്ട് പോലീസ് തയ്യാറാക്കിയപ്പോൾ 9-ാം പ്രതിയായിട്ട് കനിവിനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് യാഥാർത്ഥ്യമല്ലേ?
തീർച്ചയായും.
പോലീസ് സാധാരണ MLAയുടെ മകനെ ഒഴിവാക്കാനല്ലേ ശ്രമിക്കുക. ഒരു കെട്ടിച്ചമച്ച കേസ് എന്തായാലും MLAയുടെ മോനെതിരെ വരില്ലല്ലോ.
അതെ
യു പ്രതിഭ എന്നത് ഭരണകക്ഷി, പ്രത്യേകിച്ചും CPMൻ്റെ MLA ആണ്, ഘടകകക്ഷി പോലുമല്ല. CPMൻ്റെ MLAയുടെ മകനെ പ്രതിയാക്കാൻ പോലീസ് എന്തെങ്കിലും വളഞ്ഞ വഴി ഉപയോഗിക്കും? ഇല്ലല്ലോ. അവിടെ നേരായ മാർഗത്തിൽ തന്നെയാണ് ആ കേസ് അന്വേഷണം പോയിട്ടുള്ളത്. അതുകൊണ്ടാണല്ലോ അതിൽ 9-ാം പ്രതിയായത്. അതിശയമൊന്നുമില്ല. ഇന്ന് കേരളത്തിൽ നടമാടുന്ന അരാജകത്വ സമീപനം, ഞാൻ നേരത്തെ ഒരു ചർച്ചയിൽ സൂചിപ്പിച്ചതുപോലെ എല്ലാ രംഗത്തും യുവത്വത്തെ വഴിതെറ്റിക്കുന്ന ഒരു സമീപനം. നമുക്കറിയാം, 80കളിൽ കേരളം 75, 70, 75, 80 കാലഘട്ടങ്ങളിൽ കേരളത്തിൽ നടമാടിയിരുന്ന അരാജകത്വ മനസ്സുണ്ടായിരുന്നു. യുവത്വത്തിന് ദാർശനികത നഷ്ടപ്പെട്ട, ദാർശനിക നേതൃത്വമില്ലാതെ പോയൊരവസ്ഥ. അങ്ങനെയാണ് മറ്റേ ഹിപ്പിയും ഈ ബെൽബോട്ടം പാൻറ്റും ഒക്കെ ഇട്ട് കഞ്ചാവും വലിച്ചൊരു വളരെ വലിയ ചെറുപ്പക്കാർ അതൊരു ഫാഷനായി സ്വീകരിച്ച ആ ഫാഷൻ അരാജകത്വത്തിലേക്ക് നീങ്ങുകയും അരാജകത്വത്തിൻ്റെ അവസാനം ഇവർ ഈ വസന്തത്തിൻ്റെ ഇടിമുഴക്കം കേൾക്കാൻ വേണ്ടി നക്സലൈറ്റ് പ്രസ്ഥാനങ്ങളിലേക്ക് കൂട്ടം കൂട്ടമായി പോവുകയും ചെയ്യുന്നൊരു സന്ദർഭം ഉണ്ടായിരുന്നു.
അതെ
കേരളം എവിടെയോ വെച്ച് കേരളത്തിൻ്റെ തനിമ നഷ്ടപ്പെടുന്നു എന്നുള്ള അവസരം ശ്രീ കെ കരുണാകരനെ പോലെയുള്ള ഒരു നല്ല, ഞാൻ അദ്ദേഹത്തിൻ്റെ മറ്റു വിഷയങ്ങളല്ല, ആഭ്യന്തരമന്ത്രി എന്ന രീതിയിലുള്ള ചില നല്ല ഇടപെടലുകളാണ് ഒരുപക്ഷെ അന്ന് കുറേയൊക്കെ കേരളത്തെ രക്ഷിച്ചത്. അങ്ങനെ കേരളം തിരിച്ചു വന്നത്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം 80കളിൽ കേരളം തിരിച്ചു വന്നത് ആ ഹിപ്പിയിസവും അല്ലെങ്കിൽ മറ്റേ ബെൽബോട്ടിസം ആ സംവിധാനങ്ങളിൽ നിന്ന്, അരാജകത്വത്തിൽ നിന്ന് വീണ്ടും ഒരു ദാർശനിക ഭാവത്തിലേക്ക് വന്നത്. വിവേകാനന്ദ ജയന്തി ആഘോഷത്തോടൊപ്പം ചേർന്ന് നിന്ന് മറ്റ് യുവജന പ്രസ്ഥാനങ്ങൾ, രാഷ്ട്രീയ സ്വയംസേവക സംഘത്തെ പോലെയുള്ള ആദർശാത്മകമായ ഒരു പ്രസ്ഥാനം മുന്നോട്ട് വെച്ച ആശയത്തിൻ്റെ തീവ്രതയിലേക്ക് ചെറുപ്പക്കാർ അണിചേർന്നത് കൊണ്ടാണ് അന്ന് ഒരു മടക്കയാത്ര കേരളത്തിലെ യുവജനത്തിന് സാധിച്ചത്. ഇന്ന് വീണ്ടും ഈ 2024 എത്തി നിൽക്കുമ്പോൾ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന് 100-ാം വർഷം ആചരിക്കുന്ന സമയമാണ് അടുത്ത് വരാൻ പോകുന്നത്, ഈ ഫെബ്രുവരിയിൽ വരാൻ പോകുന്നത്. ആ സമയത്ത് എല്ലാ ശക്തികളും കൂടി ചേർന്ന്, ഇസ്ലാമിസ്റ്റ്, കമ്മ്യൂണിസ്റ്റ്, ഭീകരവാദികളെല്ലാം കൂടി ചേർന്ന് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തെ ആക്രമിക്കുമ്പോൾ, അല്ലെങ്കിൽ അതിനെ നിലംപരിശാക്കാൻ ശ്രമിക്കുമ്പോൾ നഷ്ടപ്പെടുന്നത് ഈ ആദർശാത്മകമായ യൗവനത്തിന് മുഖമാണ്. പ്രത്യേകിച്ചും കേരളത്തിൽ. അവിടെയാണ് നമ്മൾ പഠിക്കേണ്ടത്. ഇവിടെ ഒരു അരാജകത്വത്തിൻ്റെ ലക്ഷണം നടമാടുന്നു തികച്ചും. അതിൻ്റെ ബാക്കിയാണ്, അതിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ചുംബന സമരം. തെരുവുകളിൽ പെൺകുട്ടിയെ, അന്യവീടിൽ നിന്ന് വരുന്ന പെൺകുട്ടിയെ, ഒരു ബന്ധമില്ലാത്ത പെൺകുട്ടിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുക, താലിമാല പൊട്ടിച്ചെറിയുക. എത്ര ഭംഗിയായിട്ടാണ്, എത്ര ഭാവാത്മകമായിട്ടാണ് ഇന്നലെ വരെ കാണാത്ത ഒരു പുരുഷൻ്റെ മുമ്പിൽ ഒരു പെൺകുട്ടി ശിരസ് കുനിച്ചു കൊടുക്കുമ്പോൾ അവൾ ദശാബ്ദങ്ങളോളം പിന്നെ ഭാര്യ ഭർത്താക്കന്മാരായി കഴിയാൻ വേണ്ടുന്ന ഒരു ഇൻസ്പിരേഷൻ കിട്ടുക എവിടുന്ന? ഈ താലിയാണ്. അഗ്നിസാക്ഷിയായി അങ്ങ് കിട്ടിയ താലിയാണ് എൻ്റെ കരുത്ത്. നമ്മുടെ സഹോദരിമാരൊക്കെ അമ്പലത്തിൽ പോകുമ്പോൾ ഈ താലി ഇങ്ങനെ ഉയർത്തി കാണിക്കുന്നത് കാണാൻ സാധിക്കും, ഭഗവാന് മുമ്പിലേക്ക്, ശ്രീകോവിലിന് അടുത്തേക്ക്. എന്നിട്ട് അവിടുന്ന് കിട്ടുന്ന ചന്ദനം നെറ്റിയിലും തൊട്ടിട്ട് ഈ താലിയിലും തൊടും. ഒരു പവിത്രമായ ബന്ധമാണ്. ആ പവിത്രമായ ബന്ധത്തിന് ആചാരത്തിൻ്റെ ബലത്തിലാണ് വാസ്തവത്തിൽ ദശാബ്ദങ്ങളോളം നീണ്ടു നിൽക്കുന്ന ദാമ്പത്യം മുന്നോട്ട് പോകുന്നത്. ആ ദാമ്പത്യ വലര് പൂത്തു കുട്ടികളുമൊക്കെയായി കുടുംബമായി അതൊരു സമാജ പ്രവർത്തനമായി മുന്നോട്ട് പോകുന്നത് അങ്ങനെയാണ്. പക്ഷെ അതിനെ തകർക്കുക, പുരുഷൻ സ്ത്രീയുടെ കഴുത്തിൽ കെട്ടിയ അടിമത്തത്തിൻ്റെ ലക്ഷണമാണ് താലിയെന്നും അത് പൊട്ടിച്ചെറിയണമെന്നും വെറും മൃഗസമാനമായ ഇണചേരൽ മാത്രമാണ് സ്ത്രീ പുരുഷ ബന്ധത്തിലുള്ളതെന്ന് കാട്ടിക്കൊടുക്കാൻ വേണ്ടിയാണ് പരസ്യമായ ചുംബന സമരം. ഈയാമ്പാറ്റകളെപ്പോലെ കുറേ ചെറുപ്പക്കാരെയും ചെറുപ്പക്കാരികളെയും അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന് എന്ത് സന്ദേശമാണ് DYFI നൽകിയത്? അങ്ങനെയുള്ള DYFIയും പിന്നെ SFIയും നടത്തുന്ന ഇത്തരം ഈ എന്താ പറയുക ക്യാമ്പയിനുകൾ നമ്മുടെ സമൂഹത്തെ, ചെറുപ്പക്കാരെ അരാജകത്വത്തിൽ കൂട്ടിക്കൊണ്ടുപോകുന്ന അതിൻ്റെ ബാക്കി പത്രമാണ് വ്യാപകമായി വരുന്ന ഈ മയക്കുമരുന്നിൻ്റെയും മറ്റ് ഉപയോഗം. വളരെ അതിൻ്റെ കൺസ്യൂമറിസം കൂടുകയാണ് കേരളത്തിൽ. അതിന്
പണ്ട് ഉണ്ടായിരുന്നത് പോലെ ഈ യുവജന സംഘടനകളൊക്കെ പണ്ടൊക്കെ എൻ്റെ ഒരു ഓർമ്മയിൽ ലഹരി വിരുദ്ധ ക്ലാസുകൾ, ബോധവൽക്കരണ യാത്രകൾ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും നടത്താറുണ്ട്. അത്തരത്തിൽ ഇപ്പോൾ പൊതുവിൽ പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും യുവജന സംഘടനകൾ അങ്ങനെ രംഗത്തിറങ്ങുന്നില്ലേ?
ഒരിടത്തും ഇറങ്ങുന്നില്ല, കാണുന്നില്ലല്ലോ. കാരണം എന്താ, ഇവരെല്ലാം അതിൻ്റെ പങ്കാളികളല്ലേ. ഇവിടെ വരുമാന സ്രോതസ് അതാണ്. ഇപ്പം തന്നെ കണ്ണൂർ പാർട്ടി ജില്ലാതലത്തിൽ പ്രവർത്തിക്കുന്ന DYFI നേതാക്കന്മാർ സ്വർണം പൊട്ടിക്കലിലെ പ്രതികളാണ്. അവിടെ വരുമാനത്തിൻ്റെ ബാക്കിയാണ്. അത് അംഗീകരിച്ചു കൊടുത്ത തൊഴിലായി മാറിയിരിക്കുകയാണ്. ഞാനും നിങ്ങളും എങ്ങനെയാണ് ജീവിക്കാൻ വേണ്ടി ഓരോ തൊഴിലുകളിൽ ഏർപ്പെടുന്നത്, അതുപോലെ സ്വർണം പൊട്ടിക്കലും കള്ളക്കടത്തും അംഗീകരിച്ച ഒരു തൊഴിലായി മാറിയിരിക്കുന്നു.
മാറി.
സർക്കാർ ജീവനക്കാരിൽ ഏറ്റവും കൂടുതൽ ഉള്ളത് NGO യൂണിയൻകാരാണ്. അതുകൊണ്ട് തന്നെ കൈക്കൂലി അതൊരു അംഗീകൃത ഏർപ്പാടായി മാറിയിരിക്കുന്നു. കൈക്കൂലി കൊടുക്കുന്നത് തെറ്റല്ല, കൈക്കൂലി കൊടുക്കുന്ന നിയമവിരുദ്ധമല്ല, സ്വർണം പൊട്ടിക്കുന്നത് നിയമവിരുദ്ധമല്ല, കള്ളക്കടത്ത് നിയമവിരുദ്ധമല്ല. എന്തിനേറെ ഇന്ന് ഈ മയക്കുമരുന്ന് വിൽക്കുന്നത് പോലും നിയമവിരുദ്ധമല്ലാത്ത ഏർപ്പാടായി തീർന്നുകൊണ്ടിരിക്കുന്നു. വളരെ സുരക്ഷിതമായിട്ടാണ് കോടികൾ വിലയുള്ള മയക്കുമരുന്ന് കൊച്ചിയിലെത്തുന്നത്, കോടികൾ വിലയുള്ള മയക്കുമരുന്ന് ക്യാമ്പസുകളിലെത്തുന്നത്. നമ്മുടെ ക്യാമ്പസുകളുടെ അവസ്ഥ എന്താ ഇന്നത്തെ?
നമുക്ക് കേട്ട് കേൾവി പോലും ഇല്ലാത്ത പേരുകളിലാണ് സിന്തറ്റിക്, MDMA, ഏതൊക്കെ
പേരുകളിൽ എന്തെല്ലാം പേരുകളില്ല. ഇപ്പോൾ 2 രൂപ കൊടുത്താൽ സ്റ്റാമ്പ് കിട്ടുമെന്ന് പറഞ്ഞേക്കുന്നത്.
അതെ
സ്റ്റാമ്പ് ഈ നാക്കിനടിയിൽ ഒട്ടിച്ചിരുന്നാൽ മണിക്കൂറുകളോളം ഇങ്ങനെ ഈ ആകാശത്ത് പറന്ന് നടക്കുമ്പോൾ അനുഭവം നടക്കാൻ പറ്റും.
അതെ. പണ്ടൊക്കെ നമ്മളെ നാട്ടിൻപുറത്ത് ഒരു ചെറുപ്പക്കാരൻ വീടി വലിക്കുന്നത് അല്ലെങ്കിൽ സിഗരറ്റ് വലിക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞാൽ അതൊരു വിപ്ലവമായിരുന്നു അല്ലേ?
അതൊരു വലിയ കുറ്റകരമാണ്. ഒളിച്ചും പതുങ്ങി തെങ്ങിൻ തോപ്പിലോ വല്ല വാഴത്തോപ്പിലോ പോയിരുന്ന് ആരും കാണാതെ, കാരണവന്മാർ കാണാതെ, മറ്റ് ബന്ധുക്കൾ കാണാതെ, സമൂഹത്തിലെ മുതിർന്ന ആളുകൾ കാണാതെ വലിച്ചിരുന്ന സിഗരറ്റൊക്കെ ഇന്നിപ്പോൾ ആ സിഗരറ്റും പോയിട്ട് കഞ്ചാവ് നമ്മുടെ മുമ്പിൽ വെച്ചാണ് ചുറ്റി വലിക്കുന്നത്.
ഭയങ്കര.
അതൊരു തെറ്റേ അല്ല.
ഇതിന്റെ വലിയൊരു അപകടം എന്ന് പറയുന്നത് പല ക്രൈമുകളും നമ്മൾ കേട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സത്യാവസ്ഥ അറിഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും. കഴിഞ്ഞ ദിവസം വൈകിട്ട് ഞാനൊരു വാർത്ത ശ്രദ്ധിച്ചത്, മദ്യപിക്കാൻ പണം കൊടുക്കാത്തതിൻ്റെ പേരിൽ കൊല്ലത്തോ കരുനാഗപ്പള്ളിയിലോ ആണെന്ന് തോന്നുന്നു, അമ്മയെ വെട്ടി മകൻ.
അല്ല, അത് കേരള സമൂഹത്തിൽ
ഈ ലഹരി കൊണ്ടുണ്ടാകുന്ന ഉപദ്രവങ്ങൾ, ക്രൂരതകൾ അതൊരു വശത്ത് വലിയ രീതിയിലുണ്ട്.
ലഹരി ഉണ്ടാക്കുന്ന ഒരു സാമൂഹ്യ അസ്ഥിരതയുണ്ടല്ലോ, അത് ഭയാനകമാണ്. അച്ഛൻ മകളെ പീഡിപ്പിക്കുന്നു, വാർത്തയല്ലാതായി തീർന്നിരിക്കുന്നു.
അതെ
കൊച്ചു പോക്സോ കേസുകളുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. മനുഷ്യത്വം നഷ്ടപ്പെട്ടു വരുന്ന ഒരു സമീപനം. ആർക്കും ആരെയും എവിടെ വച്ചും എപ്പോഴും ഉപദ്രവിക്കാം. പോലീസുകാരിയായിട്ടുള്ള പെൺകുട്ടിയെ റോഡിലിട്ട് വെട്ടി തീ കൊളുത്തുന്നു.
അതെ.
ഭർത്താവ് ഭാര്യയെ റോഡിലിട്ട് വെട്ടിക്കൊല്ലുന്നു. എത്രയെത്ര കേസുകൾ. അമ്മ മകനെ ചവിട്ടിക്കൊല്ലുന്നു, ഭർത്താവ് ഭാര്യയെ ആക്രമിച്ചു കൊല്ലുന്നു. ഇങ്ങനെ പുറത്തു പോലും പറയാൻ സാധിക്കാത്ത ഒരു മനുഷ്യനെന്ന രീതിയിൽ നമുക്ക് തലയുയർത്തി നടക്കാൻ പറ്റാത്ത രീതിയിലുള്ള ക്രൈം കേരളത്തിൽ കൂടിക്കൂടി വരികയാണ്. ഇതിൻ്റെ എല്ലാം ആത്യന്തികമായ ഒരു കാര്യം എന്ന് പറയുന്നത് ലഹരിയുടെ വൻപിച്ച ഉപയോഗം തന്നെയാണ്. മദ്യഷാപ്പുകളുടെ എണ്ണം കൂടുന്നു, ക്രമാനുഗതമായി ക്രമാനുഗതമായി മദ്യഷാപ്പുകളുടെ എണ്ണം കൂട്ടുകയാണ്, ബാറുകളുടെ എണ്ണം കൂട്ടുകയാണ്. ഇന്ന് എല്ലാ സ്ഥലത്തും വ്യാജമദ്യം കിട്ടുന്നു, എല്ലാ സ്ഥലത്തും കഞ്ചാവ് കിട്ടുന്നു, എല്ലാ സ്ഥലത്തും MDMA പോലുള്ള മയക്കുമരുന്നുകൾ കിട്ടുന്നു. നമ്മുടെ ചില മെഡിക്കൽ സ്റ്റോറുകളെങ്കിലും ഇന്ന് മയക്കുമരുന്ന് വിൽപ്പനയുടെ കേന്ദ്രങ്ങളായി മാറുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ എല്ലാം ഗുണഭോക്താക്കൾ വാസ്തവത്തിൽ യുവജനങ്ങളാണ്. ഇവിടെയാണ് യുവജന സംഘടനകളുടെ പ്രസക്തി. ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ
ആൺകുട്ടികൾ മാത്രമല്ല, പെൺകുട്ടികൾ ഇതിന്റെ ഇരകളാണ്.
പെൺകുട്ടികളുണ്ട്, നല്ലൊരു ശതമാനം പെൺകുട്ടികൾ ഇതിലേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് കേരളത്തിൻ്റെ യുവജന സംഘടനകളുടെ പ്രസക്തി വരുന്നത്. നേരത്തെ താങ്കൾ സൂചിപ്പിച്ച മാതിരി ഒരു കാലത്ത് മദ്യത്തിനും മയക്കുമരുന്നിനെതിരെ ഘോരഘോരം പ്രസംഗിക്കുക മാത്രമല്ല, അതിനെതിരെ കർമ്മപരിപാടികൾ ആവിഷ്കരിച്ചിരുന്ന യുവജന സംഘടനകൾ ഇന്ന് നിശബ്ദരാണ്. ഇന്നിപ്പോൾ ആകെ അതിനെതിരെ പൊരുതുന്നത് ബാലഗോകുലം. ബാലഗോകുലത്തിൻ്റെ ദക്ഷിണ മേഖലാ സമ്മേളനം ഇന്നലെ നടന്നിട്ട് 5000 ഗ്രാമങ്ങൾ 5000 ഗ്രാമങ്ങൾ മദ്യവിരുദ്ധം ആക്കുമെന്ന്, മയക്കുമരുന്ന് വിരുദ്ധമാക്കുമെന്ന് അവർ പ്രതിജ്ഞ എടുത്തിരിക്കുന്നു. കുട്ടികളെ ഉപയോഗിച്ചുകൊണ്ട് ആദർശ ഗ്രാമങ്ങളാക്കി മാറ്റാനുള്ള ശ്രമം ഞങ്ങൾ നടത്തുമെന്ന് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നു. എവിടെ പോയി നമ്മുടെ യുവജന സംഘടനകൾ?
ഈ യുവജന സംഘടനകൾ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ അതായത് ഇപ്പോൾ പിണറായി വിജയനെ സംരക്ഷിക്കാൻ DYFI അല്ലെങ്കിൽ VD സതീശനെ സംരക്ഷിക്കാൻ യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് അവർക്ക് വലിയ സാമൂഹ്യ ബോധവും പ്രതിബദ്ധതയും ഒന്നുമില്ല എന്ന തരത്തിൽ തന്നെയല്ലേ പോകുന്നത്.
യൂത്ത് കോൺഗ്രസ് പ്രതിബദ്ധതയൊന്നുമില്ല. താങ്കളുടെ നിരീക്ഷണം വളരെ ശരിയാണ്. അധികാരത്തിലിരിക്കുന്ന ആളുകളെ സഹായിക്കുന്ന അവരുടെ രണ്ടാം നിരയായി നിന്നുകൊണ്ട് നാളെ എങ്ങനെ ഞങ്ങൾക്ക് അധികാരത്തിലേക്കാം, എനിക്ക് MLA ആവാം, എനിക്കെങ്ങനെ മന്ത്രിയാകാം എന്നതിനപ്പുറത്തേക്ക് ഒരു സാമൂഹ്യ പ്രതിബദ്ധതയോ രാഷ്ട്രഭക്തിയോ സമാജഭക്തിയോ ഇല്ല എന്നുള്ളതാണ്. സമാജത്തെ ഈശ്വരനെ പോലെ കണ്ടിട്ടാണ് ഓരോരുത്തർ നേരത്തെയുള്ള നേതാക്കന്മാർ എന്ത് ചെയ്തിരുന്നത്, രാഷ്ട്രീയ പ്രവർത്തനം നടത്തി. രാഷ്ട്രീയ പ്രവർത്തനം അവരുടെ ഉപജീവനമായിരുന്നില്ല, അവിടെ കർമ്മരംഗമായിരുന്നു. അവിടെ സേവന സന്നദ്ധരായ ആളുകളുടെ കർമ്മരംഗമായിരുന്നു രാഷ്ട്രീയ പ്രവർത്തനം. എങ്കിൽ ഇന്ന് പലരും ജോലി പോലെ അവരുടെ ജോലി സാധ്യത അന്വേഷിക്കുന്ന ഒരു രംഗമായിട്ട് മാറിയിട്ടുണ്ട് രാഷ്ട്രീയ പ്രവർത്തനം.
കൃത്യമായി.
മനസ്സിലാവുന്നുണ്ട്. ഈ ഒരു അപകടകരമായ അവസ്ഥയിലേക്ക് കേരളത്തെ കൊണ്ട് എത്തിച്ചിട്ടുള്ളത് ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സംഘടനകൾ തന്നെയാണ് എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. കാരണം സാംസ്കാരിക പ്രതീകങ്ങളെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഇപ്പം അവരുടെ പിന്നെ ഓരോ സംഘടന എടുത്ത് നോക്കിയാൽ ഇപ്പം കാവുകൾക്കെതിരെ ഒരു കാലത്ത് സമരം നടത്തിയത് ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. രസം ഇന്ന് കാവുകൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള അന്താരാഷ്ട്ര ഫണ്ടിൽ നിന്ന് പണം ഏറ്റവും കൂടുതൽ സ്വീകരിക്കുന്നത് ശാസ്ത്ര സാഹിത്യ പരിഷത്താണ്. ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ കാവുകളെയും കുളങ്ങളെയും നശിപ്പിക്കാൻ വേണ്ടി സമരം ചെയ്ത ആളുകളാണ്. കാവുകൾ അന്ധവിശ്വാസത്തിൻ്റെ പൂന്തോട്ടങ്ങളാണ്. അന്ധവിശ്വാസം മുറുകെ പിടിപ്പിക്കുന്ന അല്ലെങ്കിൽ ആ ഹിന്ദുത്വത്തിൻ്റെ പേരിൽ അന്ധവിശ്വാസം ഊട്ടി വളർത്തുന്ന കേന്ദ്രങ്ങളാണ് കാവുകൾ. അമ്പലം എന്നാൽ ആൽത്തറയെന്നും അളത്തറ എന്നാൽ വിഗ്രഹമെന്നാൽ കല്ലെന്നും ഭജന പൂജന ആരാധനകൾ ഭ്രാന്തന്മാരുടെ തൊഴിലെന്നും ഒക്കെ മുദ്രാവാക്യം വിളിച്ച് നടന്ന ആളുകളാണ്. അപ്പോൾ സാംസ്കാരിക കേന്ദ്രങ്ങളെ നശിപ്പിച്ചുകൊണ്ട് അതിലൂടെ അരാജകത്വം സൃഷ്ടിച്ച് അരാജകത്വത്തിൻ്റെ അവസാനം വിപ്ലവത്തിലൂടെ അവർക്ക് അവരുദ്ദേശിക്കുന്ന സാമാജിക ഏകീകരണം ഉണ്ടാക്കാം, ഭരണകൂടത്തെ ഉണ്ടാക്കാം എന്നുള്ള പഴഞ്ചൻ ആശയങ്ങളുടെ പുറകിലാണ് ഇപ്പോഴും ഉള്ളത്. അതുകൊണ്ട് യു പ്രതിഭയുടെ മകൻ കനിവ് ഈ കേസിൽ പ്രതിയായത് വളരെ അതിശയമൊന്നുമില്ല. നമ്മുടെ വലിയ വലിയ നേതാക്കന്മാരുടെ ആളുകളിപ്പോഴും ഭരണകൂടവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഭരണത്തിൽ പങ്കാളിത്തമുള്ള പല ആളുകളുടെയും മുതിർന്ന ആളുകളുടെയും മക്കളും അവർ തന്നെയും ഇതിൽ ബന്ധമുണ്ട്. പ്രത്യേകിച്ചും കണ്ണൂർ ലോബി
പല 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 നേതാക്കളുടെ മക്കൾ ജയിലിലും കിടന്നിട്ടുണ്ട്.
ജയിലിലും കടന്നിട്ടുണ്ട്. പല കണ്ണൂർ ലോബി ഇന്നും കള്ളക്കടത്തും കരിഞ്ചന്തയും ഒക്കെ നടത്തുന്ന ആളുകളാണ്. ഇപ്പം കോടിയേരി ബാലകൃഷ്ണൻ്റെ മക്കൾ
ഒരു ഇത് പിന്നെ പ്രതിയെ പോലെ ഉള്ള ഒരു MLAക്ക് ആദ്യം ഇതിനെ എതിർക്കാനേ സാധിക്കുകയുള്ളൂ.
അതേ പറ്റും. എൻ്റെ മോൻ കഞ്ചാവ് കേസിലെ പ്രതിയാണെന്ന് അവർക്ക് സമ്മതിക്കാൻ പറ്റുമോ?
അതെ,
അവിടെ രാഷ്ട്രീയ ഭാവിയല്ലേ? ഞാൻ ചോദിക്കട്ടെ, കോടിയേരി ബാലകൃഷ്ണൻ്റെ മക്കൾ, കോടിയേരി ബാലകൃഷ്ണൻ മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനായിരുന്ന ആളാണ്. പക്ഷെ കോടിയേരി ബാലകൃഷ്ണൻ മക്കൾ എന്ത് ബിസിനസ് നടത്തിയിട്ട് ഇത്രയും പണം ഉണ്ടാക്കിയത്? എന്തിനാ കോടിയേരി ബാലകൃഷ്ണൻ മകൻ പരപ്പന അഗ്രഹാര ജയിലിൽ കിടന്നത് ഒരു വർഷക്കാലം?
എവിടുന്ന ഈ പണം? അദ്ദേഹവും സിനിമാ രംഗവുമായി ബന്ധപ്പെട്ട് മയക്കുമരുന്ന് കച്ചവടത്തിൽ കൂടെ തന്നെയാണ് കോടികൾ ഉണ്ടാക്കിയത്. പകൽ പോലെ വ്യക്തമാണ്. ഇത് ആരോപണമല്ല, അദ്ദേഹം ജയിലിൽ കിടന്നതല്ലേ. കോടിയേരി ബാലകൃഷ്ണൻ ഇളയമകൻ ജയിലിൽ കിടന്ന് ഒരു വർഷം ജയിലിൽ കിടന്നെന്തിനാ? ഇങ്ങനെ ഓരോ രാഷ്ട്രീയക്കാരുടെയും മക്കൾ പേരെടുത്ത് പറഞ്ഞാൽ ധാരാളം പേരുണ്ടാവും. അപ്പോൾ ഇങ്ങനെ അരാജകത്വത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടുകളാണ്. ഈ സാമൂഹ്യവിരുദ്ധമായ നിലപാടുകളൊന്നും തെറ്റല്ല എന്ന സമീപനത്തിലേക്ക് അവരെത്തുന്നു. അതിലൂടെ ഇവർ ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയമായ ഒരു കൂട്ടിയോജിപ്പിക്കൽ അജണ്ട സെറ്റ് ചെയ്യുന്നു. അതിനുവേണ്ടി ആഖ്യാനങ്ങൾ ചമയ്ക്കുകയാണ്. പുതിയ പുതിയ ആഖ്യാനങ്ങൾ ചമച്ചുകൊണ്ട് ഇതിനെല്ലാം സാധൂകരിക്കുന്ന നിലപാടാണ്. അത് ചുംബന സമരമാണെങ്കിലും താലിമാല പൊട്ടിച്ചെറിയൽ സമരമാണെങ്കിലും മറ്റ് ചില എന്താ ഒരു യോനിയുടെ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചുള്ള സമരം നടത്തല്ലോ.
അതെ.
അങ്ങനെയുള്ള സമരങ്ങളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ലക്ഷണം ഒരു ഭാഗത്ത് ഇതിനെ കൂട്ടിയോജിപ്പി, മറുഭാഗത്ത് ആചാരങ്ങളെ തകർക്കുക. ശബരിമല പോലെയുള്ള ക്ഷേത്രവിശ്വാസങ്ങൾ, പൂരം പോലെയുള്ള ക്ഷേത്രവിശ്വാസങ്ങൾ, ഇങ്ങനെയുള്ള വിശ്വാസത്തെയും ഒക്കെ തകർത്ത് മറുഭാഗത്ത് ഈ അരാജകത്വ പ്രവർത്തനങ്ങളെ സംയോജിപ്പിച്ചുകൊണ്ട് അവിടെ രാഷ്ട്രീയ അജണ്ട നടപ്പിലാക്കാനുള്ള ഒരു പൈശാചികമായ ഇടപെടൽ സമൂഹത്തിൽ നടത്തുന്നതിൻ്റെ തെളിവുകളിൽ ഒന്നാണ്
എന്തായാലും പ്രതിഭയ്ക്ക് ഒട്ടും പ്രതിഭയില്ലാത്തൊരു മകനായി പോയി ഉണ്ടായത്.
ഇപ്പോൾ എൻ്റെ കനിവ്. മനസ്സിലായോ?
പേരാണ് ഏറ്റവും രസം, കനിവ്.
അതെ, അത് കനിവാണോ കനവാണോ എന്ന് എനിക്കറിയില്ല.
കനിവ് എന്നാണ് എനിക്ക് തോന്നുന്നത്.